നമസ്കാരം, എല്ലാവർക്കും മലയാളി തനിമയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റായ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയെക്കുറിച്ചാണ്. അപ്പം എല്ലാവരും റെഡിയല്ലേ? കവിതയിലേക്ക് കടക്കുന്നതിന് മുൻപായി നമുക്കതിന് തുടക്കത്തിൽ നൽകിയിരിക്കുന്ന വരികളൊന്ന് നോക്കാം. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും. വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. എന്താണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്? അറിവിന് ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലേ? അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുട്ടിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാൻ കരുത്തു നൽകുന്നതും അറിവാണ്. ഈ അറിവ് നവോത്ഥാന കാലഘട്ടത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഉയർച്ചയ്ക്ക് വളരെയധികം സഹായകമായിട്ടുമുണ്ട്. സമൂഹം വിജ്ഞാനം നേടിയപ്പോൾ വേർതിരിവുകൾ ഇല്ലാതാവുകയും ഒരുമയുടെ ഇടങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. അടിസ്ഥാന വർഗത്തിൻ്റെ ജീവിതത്തിലും വിദ്യാഭ്യാസത്തിലും വലിയ മാറ്റങ്ങളും ഉണ്ടായി. ഈ ആശയത്തെ മുൻനിർത്തിയാണ് MRRenukumar Kanunnundanekamaksharangal എന്ന കവിത രചിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം അടിമകളായി കഴിയേണ്ടി വന്ന ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. കേരളത്തിലുണ്ടായ നവോത്ഥാന മുന്നേറ്റങ്ങൾ ഈ ജനതയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുകയും ചെയ്തിരുന്നു. അക്കാലത്തെ ജനങ്ങളുടെ ജീവിത ദുരിതങ്ങളുടെ നേർചിത്രം പല സാഹിത്യകൃതികളിലും പ്രതിഫലിക്കുകയുമുണ്ടായി. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലുമുണ്ടായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയായി കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയെ നമുക്ക് കാണാം. അടിസ്ഥാന വർഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കുന്ന ഈ കവിത അടിമ ചരിത്രത്തെയും അനുഭവങ്ങളെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാകുന്നു. പൊയ്കയിലപ്പച്ചൻ എന്ന് പറയുന്ന കവിയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കും. അടിസ്ഥാന വർഗത്തിൻ്റെ കഷ്ടപ്പാടുകൾ ഗാനരൂപത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ആവിഷ്കരിച്ച കവിയാണ് പൊയ്കയിലപ്പച്ചൻ. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങളെന്ന് എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിതയിൽ പൊയ്കയിലപ്പച്ചൻ എന്ന സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള കവി അവതരിപ്പിക്കുന്നതായിട്ട് കാണാം. പൊയ്കയിലപ്പച്ചൻ്റെ വരികളോട് രാഷ്ട്രീയമായി സംവദിക്കുന്ന രീതിയിലാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത MRRenukumar രചിച്ചിരിക്കുന്നത്.
തൻ്റെ വംശചരിത്രത്തെപ്പറ്റി ഒന്നും കണ്ടില്ലെന്ന് പൊയ്കയിലപ്പച്ചൻ തൻ്റെ കവിതയിൽ പറയുമ്പോൾ ദളിത് ജീവിതത്തിലുണ്ടായ മാറ്റത്തിൻ്റെ ചിത്രങ്ങളെ ആവിഷ്കരിക്കുന്ന ദൗത്യമാണ് MRRenukumar ഏറ്റെടുക്കുന്നത്. വ്യത്യസ്തമായ ദൃശ്യാനുഭവങ്ങളുടെ സൂക്ഷ്മാവതരണത്തിലൂടെയാണ് ഈ സമൂഹത്തിനുണ്ടായ മാറ്റത്തെ കവി കവിതയിൽ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് എഴുത്തുകാരനെ ഒന്ന് പരിചയപ്പെടാം. മലയാള സാഹിത്യത്തിൽ പ്രശസ്തനായ MRRenukumar എന്ന കവി ചെറുകഥാകൃത്ത്, ജീവചരിത്രകാരൻ, ഉപന്യാസകാരൻ, വിവർത്തകൻ എന്നീ നിലകളിലെല്ലാം തന്നെ ശ്രദ്ധേയനാണ്. കോട്ടയം ജില്ലയിലെ കാരാപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജനിച്ച അദ്ദേഹം സാഹിത്യത്തിൽ വിലമതിക്കാനാവാത്ത ഒട്ടേറെ കൃതികൾ രചിക്കുകയുണ്ടായി. കൊതിയൻ, പച്ചക്കുപ്പി, വിഷക്കായ, അരസൈക്കിൾ, കൂട്ടുകൂടുന്ന കഥകൾ, ജീവിതവും ഇടപെടലുകളും തുടങ്ങിയ പ്രധാന കൃതികൾ എഴുതിയത് എം ആർ രേണുകുമാറാണ്. കൊതിയൻ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കവിതയൊന്ന് നോക്കാം. കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടുപ്പായ മുറ്റം. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ആദ്യ ഭാഗത്ത് ഇത്രയും വരികളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വ്യത്യസ്തമായ ദൃശ്യങ്ങളിലൂടെ ദളിത് വിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെ, അവയിലുണ്ടായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുകയാണ് MRRenukumar എന്ന ഈ ഒരു കവി. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. അവരുടെ ജീവിതത്തിലുണ്ടായ വൃത്തിയും വെടുപ്പും അന്തസ്സുള്ള മുറ്റവും മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളമായിട്ടാണ് കവി ഇവിടെ കാണിക്കുന്നത്. വൃത്തിയും വെടുപ്പുമില്ലാത്ത അടിമകളായി ദുരിത ജീവിതം അനുഭവിക്കേണ്ടി വരുന്ന ഒരു ജനതയിൽ നിന്ന് മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം, കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ എന്നീ വരികളിലൂടെ കവി മറിച്ചു കാണിക്കുകയാണ്.
അടിമ ജീവിതം അടിച്ചേൽപ്പിക്കപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളെയാണ് ഈ വരികളിലൂടെ കാണിക്കുന്നത്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് മണമുതിർത്ത് നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ച് വൃത്തിയായി ഇരിക്കുന്ന ആ കറുത്ത കുഞ്ഞുങ്ങളും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളുടെ മാറ്റൊലികളെയാണ് കവിതയിലേക്ക് കൊണ്ടുവരുന്നത്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും കൈവന്ന പുരോഗതിയും കുട്ടികൾക്കുണ്ടായ മാറ്റങ്ങളും ജോലികൾക്ക് പോകാതെ വീടുകളിൽ മാതാപിതാക്കളെ കാത്തിരിക്കുന്ന കുട്ടികളും ഒക്കെ തന്നെ ആ മാറ്റത്തിൻ്റെ സവിശേഷതയായി നമുക്ക് കാണാൻ കഴിയും. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും അവരുടെ പരിതാപകരമായ ജീവിതാവസ്ഥകളിൽ നിന്ന് അവർക്ക് മാറ്റമുണ്ടായിരിക്കുന്നു എന്ന് കാണിക്കുന്ന വരികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓരോരോ മാറ്റങ്ങൾക്കിടയിലും എല്ലായിടവും കാണാനായിട്ട് കവിക്ക് കഴിയുന്നുണ്ട്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ഈ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു എന്ന് കവി പറയാണ്. ഈ വരികളിലൂടെ കവി ധ്വന്യാർത്ഥങ്ങളും ചിലത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ജാതി മതവിവേചനങ്ങൾ ഇല്ലാതാക്കാൻ നടത്തിയ പരിശ്രമങ്ങളെയും നവോത്ഥാന നായകന്മാരുടെ പോരാട്ടങ്ങളെയും ഒക്കെ തന്നെ നമുക്ക് ഈ വരികളിലൂടെ കാണാൻ കഴിയും. അറിവിൻ്റെ വെളിച്ചം കടന്നു വന്നപ്പോൾ ഉണ്ടായ മാറ്റത്തെയാണ് കാണുന്നിടത്തൊക്കെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നുണ്ട് എന്ന പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയും അധസ്ഥിത വിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും ഇവിടെ നടന്ന പോരാട്ടങ്ങളും ചെറുതല്ല. അവയിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന വരികളായി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആ വരികൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വളരെ പെട്ടെന്നായിരുന്നു മാറ്റമെന്നാണ് കവി ഈ വരികളിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതായത് രാവിലെ പോന്നപ്പോൾ കണ്ടുവന്ന മക്കളെയോ ആ വീടോ ഒന്നുമായിരുന്നില്ല. പുരോഗതി പെട്ടെന്ന് കൈവരിക്കുന്നതിൻ്റെയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെയും വളരെ കൃത്യമായി തന്നെ ഈ വരികളിലൂടെ രേണുകുമാർ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കിയത്? വളരെ പ്രാധാന്യമർഹിക്കുന്ന വരികളാണ്. ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? ഈ വരികളെല്ലാം തന്നെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലേക്കാണ് വഴി തുറക്കുന്നതെന്ന് പറയാം. മാറ്റം കേവലം ഔദാര്യത്തിൻ്റെയോ പ്രീതിപ്പെടുത്തലിൻ്റെയോ ഭാഗമല്ലെന്നും കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളുടെ പരിണിത ഫലങ്ങളാണ് ഇവിടെയുണ്ടായ ഈ മാറ്റങ്ങളെന്നും സ വീട്ടിൽ അടച്ചിടപ്പെട്ട മുറികളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഉമ്മറത്ത് മൂക്കട്ടയൊലിപ്പിച്ച് നടക്കുന്ന കുട്ടികളിൽ നിന്നും അവർ പുഞ്ചിരി തൂകുന്ന പൂവുകളായിട്ട് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നവ നവോത്ഥാന നായകന്മാർക്ക് വലിയ പ്രാധാന്യം തന്നെയുണ്ട്, അവരുടെ കയ്യൊപ്പുകളുണ്ട് എന്നൊക്കെ ഈ വരികൾ പറഞ്ഞു വെക്കുകയാണ്. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. അക്ഷരത്തിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് അറിയാമല്ലേ? കവിതയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ അതാണ് പറഞ്ഞത്. അറിവ് വെളിച്ചം പകരുന്നു. ആ വെളിച്ചത്തിൻ്റെ പ്രകാശത്തിൽ, സ്വാതന്ത്ര്യത്തിൽ പിന്നീടങ്ങോട്ട് അവരുടെ വീടുകളിലുണ്ടായ മാറ്റത്തെ കുറിക്കുന്നു എന്നുള്ള കാര്യം. നവോത്ഥാന കേരളം നടന്നു തീർത്ത വഴികളിലൂടെയാണ് കവിയും സഞ്ചരിക്കുന്നത് എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുകയാണ്. അക്ഷരങ്ങളിലൂടെ ലഭിച്ച അറിവിൻ്റെ വെളിച്ചമാണ് അവരുടെ കണ്ണുകളിൽ ആ അടിസ്ഥാന വർഗത്തിൻ്റെ, ജനവിഭാഗത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചപ്പോഴുണ്ടായ അവസ്ഥകളാണ് പിന്നീട് അങ്ങോട്ടുണ്ടായ മാറ്റങ്ങൾക്ക് കാരണം എന്ന് ഈ വരികൾ വ്യക്തമാക്കി തരുന്നുമുണ്ട്. നൂറ്റാണ്ടുകളായി അടിമകളായി തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കഴിഞ്ഞ ഒരു ജനവിഭാഗത്തിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പടിയായിട്ട് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയ നവോത്ഥാന നായകന്മാരെല്ലാം തന്നെ ചെയ്തത് അവരെ അക്ഷര വെളിച്ചത്തിലൂടെ പുതിയ ലോകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അറിവ് നൽകിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഈ നവോത്ഥാന നായകന്മാരെല്ലാവരും മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ദാരിദ്ര്യവും അനാരോഗ്യകരമായിട്ടുള്ള ചുറ്റുപാടുകളും കുടിലിൽ നിന്നുള്ള ആ ജീവിതാവസ്ഥയും ഒക്കെ തന്നെ മാറിക്കൊണ്ട് മുറ്റം വൃത്തിയും വെടുപ്പുമുള്ളതായി കുട്ടികൾ പൂവുകളെ പോലെ പുഞ്ചിരിക്കുന്നവരായി മാറുന്ന ഒരു കാലത്തിലേക്ക് സഹായിക്കുന്നത് നവോത്ഥാന നായകന്മാരുടെ അക്ഷീണ പരിശ്രമത്തിൻ്റെ ഫലമാണ് എന്നുള്ള തിരിച്ചറിവ് കൂടി എം ആർ രേണുകുമാർ ഈ ഒരു കവിതയിലൂടെ നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്.